നന്നായിട്ടുണ്ട്. കുറേ സസ്പെൻസ് മൊമെന്റ്സ് ഒക്കെ ഉണ്ട്.
ഇഷ്ടപ്പെട്ടോ?
എന്താവും അറിയാനുള്ള സസ്പെൻസ് കംപ്ലീറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കുറേ നോക്കിയിരുന്നു എന്താവും എന്താവും എന്ന്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
ഒരു ഫാമിലി ത്രില്ലറാണ്.
ആ, ഫാമിലി ത്രില്ലറാണ്. എൻ്റെ മമ്മ ഉണ്ടായിരുന്നു കൂടെ. Even she love the movie. സാധാരണ ഈ ഒരു ടൈമിൽ വന്നു കഴിഞ്ഞാൽ മമ്മിക്ക് ഉറക്കം വരുന്ന, അപ്പം തന്നെ ഇതിങ്ങനെ കണ്ടിരുന്നു ലാസ്റ്റിൽ എന്താവും എന്നുള്ള ആ സസ്പെൻസ് ഉള്ളതുകൊണ്ട്. സോ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
നല്ല സിനിമയായിരുന്നു. നല്ല ഭംഗിയായിട്ട് എടുത്തിട്ട് നമുക്ക് ഭയങ്കര ടെൻഷനും നമുക്ക് അവർക്ക് വേണ്ടി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സിനിമയാണ്.
ഒരു ഇന്റർനാഷണൽ ടച്ച് ഉണ്ടോ?
ആ, ഡെഫിനറ്റ്ലി. അവിടെ ഇപ്പം ആ അറ്റ്മോസ്ഫിയർ മാറുമ്പോൾ തന്നെ അത് സ്ക്രീനിലും വരും. മാത്രമല്ല, അത് ആ ലണ്ടനിൽ പ്ലേസ് ചെയ്തതിൻ്റെ ഒരു റെലവൻസും എല്ലാം ഭയങ്കര നന്നായിട്ട് ജസ്റ്റിഫൈ ചെയ്തിട്ടുണ്ട് ഡയറക്ടർ. നന്നായിട്ട് ടുവേർഡ്സ് the end നമുക്ക് ഭയങ്കരമായിട്ട് ടെൻഷനും ആ ഒരു ഇതൊക്കെ ഫീൽ ചെയ്യുന്നൊരു ഫിലിമാണ്. Thank you.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല മൂവിയായിരുന്നു, ഇഷ്ടമായി.
എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് സെക്കൻഡ് ഹാഫാണ് കൂടുതൽ ഇഷ്ടമായത്. ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ള ഒരു ഇമോഷണൽ കോഷ്യൻ്റ് കുറച്ച് കൂടുതലായിട്ട് ഇങ്ങനെ അറിയാനുള്ള ഒരു താല്പര്യമുണ്ടായിരുന്നു. Second half very beautifully crafted. Basically ഒരു നടന്ന സംഭവത്തിനെ പറ്റിയിട്ട് അവതരിപ്പിക്കുമ്പോൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനെന്നുള്ളത് നമ്മൾ പറയുമല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഡയറക്ടറുടെ ഭാഗത്തുനിന്ന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അനിലേട്ടൻ. And obviously Anu and Aditi beautifully done. Aditi വളരെ ഇമോഷണൽ സീൻസൊക്കെ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒപ്പം അനു വളരെ മെച്യൂർഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പോലീസ് ഓഫീസറിനെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ക്യാരക്ടേഴ്സും നല്ല ഭംഗിയായിട്ട് എല്ലാ ആക്ടേഴ്സും ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടമായി എനിക്ക്.
എന്താണ് ഈ പുതിയ ലുക്കിന്റെ രഹസ്യം?
ഇത് തിരുപ്പതി പോയി ഒരു വഴിപാടുണ്ടായിരുന്നു, അത് ചെയ്തു, അത്രയേ ഉള്ളൂ. Nothing special. Thank you.
ആ ഒരു ത്രില്ലർ കൈൻഡ് ഓഫ് മൂഡിലുള്ള ഒരു സിനിമയാണ്. പിന്നെ ഒരു നമ്മൾ അവിടുത്തെയും ഇവിടുത്തെയും ചില കൾച്ചറൽ ഡിഫറൻസുകളും ആൾക്കാരെങ്ങനെ കാര്യങ്ങൾ എടുക്കുന്നു എന്നുള്ളതിൻ്റെ ഡിഫറൻസുകളും എല്ലാം പോർട്രേ ചെയ്യുന്ന ഒരു സിനിമയാണ്. രസകരമായിട്ടുള്ള പ്ലോട്ടാണ്. എല്ലാം നന്നായിട്ടുണ്ട്. അവിടുത്തെ ഒരു ലണ്ടനിലാണല്ലോ ഒരു വലിയ ഭാഗം വരുന്നത് സിനിമയുടെ. അപ്പോൾ അവിടുത്തെ ഒരു വിഷ്വൽ ബ്യൂട്ടിയൊക്കെ നന്നായിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ശരി.
കണ്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളി പടല്ലേ?
ആ പിന്നെ.
ഞാൻ ഈ പടത്തിനെ കുറിച്ച് ഒന്നും അറിയാതെ വന്നിരുന്ന് കണ്ട ആളാട്ടോ. അടിപൊളി. എന്താ പറയാ, നല്ല നല്ല രീതിയിൽ അതിൻ്റെ ഒരു ഗ്രാഫ് കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളെ പിടിച്ചിരുത്തുന്ന സിനിമ എന്നൊക്കെ പറയില്ലേ, അപ്പൊ അതുപോലെ നല്ല ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്ത്, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള അമ്മമാർക്ക് കുറച്ച് പാടാണ് ഇത് എന്താകും എന്താകും എന്നറിയാതെ. ഉറപ്പായിട്ടും എന്തായാലും ഒരു എസ്കേപ്പിസം കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും സിനിമയിൽ. എന്നാലും ഇതിലെങ്ങനെയാണ് ഇത് കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു. അടിപൊളി. എല്ലാവരും സിനിമ കാണുക. ഒരു ചെറിയ സിനിമ എന്നൊന്നും പറഞ്ഞ് മാറ്റി നിർത്തേണ്ട ഒരു സിനിമയല്ല. അനുമോഹനും ഡയറക്ടറും അതിഥി എല്ലാവരും അവരുടെ അവരവരുടെ ജോബ് നന്നായി ചെയ്തിട്ടുണ്ട്. So all the best. Thank you.
Okay, മോൾക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. ഓക്കെ.
സെലിബ്രിറ്റീസ് ഒക്കെ കഴിഞ്ഞു, ലഭിക്കുന്ന പ്രതികരണങ്ങളെല്ലാം നല്ല പ്രതികരണങ്ങൾ.
അതെ, ഭയങ്കര സന്തോഷമല്ലേ തോന്നുന്നത്. കാരണം എല്ലാ കണ്ടവരെല്ലാവരും ഭയങ്കര റെസ്പോൺസ് പറയുന്നു, അവർക്ക് ഭയങ്കര ഹാപ്പിയാന്ന് പറയുന്നു, അവർ പ്രതീക്ഷിച്ചതിൻ്റെ മേഖലയിലുള്ള ഒരു സിനിമയാണെന്ന് പറയുന്നു. നമ്മൾ ക്യാരക്ടേഴ്സ് സഞ്ചരിക്കുന്ന ആ ഒരു സ്ട്രഗിളിലും ആ ഒരു വിഷമത്തിലൂടെ ഓഡിയൻസിനും അതേപോലെ അവരുടെ ഒപ്പം ട്രാവൽ ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമാണ്. അപ്പം സിനിമ എല്ലാവർക്കും ഭയങ്കര രസമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണാത്തവരുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ ഒന്ന് കാണണം. Thank you.
മറ്റുള്ളവരോട് ഫ്രണ്ട്സിനോടൊക്കെ പറയാം.
എല്ലാവരും പോയി ഭക്ഷണമൊക്കെ കഴിക്കും. കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.